ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആണോ അജുവിൻ്റെ അമ്മയാ മുന്നേ പോകുന്ന അജുവാ. വേണ്ട വേണ്ട ഒരു മോൾ അജുവിനെ വിളിക്കുന്നു. അജു വേണ്ട ഒരു മോൾ അജുവിനെ വിളിക്കുന്നു. ഞങ്ങൾ അജുമോനെയും കൊണ്ട് പോകേണ്ടുന്ന ഒരു ആവശ്യമുള്ളത് കൊണ്ട് പോയതാ. മോളെ ഇങ്ങോട്ടൊന്ന് നോക്കിയേക്കളെ, എന്തോ പേര്?
ഞാൻ നിങ്ങളുടെ അമ്മ ആശ.
ആശ. എവിടെ വീട്?
ആ, ഇവിടെ മഞ്ചള്ളൂരാ.
മഞ്ചള്ളൂരാ വീട്. ഞങ്ങൾ വന്ന വഴിക്ക് കണ്ടതാ. അജുവിനെ വിളിച്ചപ്പോൾ ഞാൻ എടുത്തന്നേ ഉള്ളൂ.
ആ, ഞാൻ അമ്മൂച്ചി അമ്മുവിന്റെ വീഡിയോ എല്ലാം കാണുവേ.
ആ ആ
ഞാൻ കോന്നിയിലുള്ള, എന്നെ കെട്ടിച്ച കോന്നിയില.
ആണോ? ആ ആ ശരി. ആ വേണ്ട, ഞങ്ങൾ ഞങ്ങൾ പോവാക്കളെ ഞങ്ങൾ. ആ പിന്നെ അപ്പം ഞങ്ങൾ എന്തോ മോനെ ഇതിലേ പോകുന്നത്? ആ ഉസ്മാനിയ കോംപ്ലക്സിൻ്റെ അതിലെ. അപ്പം ഞങ്ങളിങ്ങനെ അജു, അപ്പം ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ അജുവിനെ ഒരാൾ വിളിച്ചു, ഇവിടെ ഉള്ളതാ പത്തിനകത്ത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചു. വേണ്ട, അജുമോൻ നടന്നു പോവാ. പിന്നെ ഞങ്ങൾക്ക് ഇവിടോട്ടൊന്ന് പോകണ്ടെന്ന ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അജുമോൻ അമ്മച്ചിക്ക് തന്നെ പോകാൻ വയ്യ, അമ്മച്ചി തന്നെ വിടത്തില്ലെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പം നമ്മൾ പത്തിനകത്തൂടെ അജുവിൻ്റെ സ്കൂളിലോട്ട് പോകുന്നിടത്ത് പിന്നെ ഉള്ളവർ വഴിയെ കൂടെ നമ്മൾ വരിക. ഇതിങ്ങനെ നമ്മൾ പോരും. ഇവിടെയൊക്കെ കടകളായിട്ടോ. അപ്പം അവിടെ വരെ പോയപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഇച്ചിരി പിന്നെ കൃഷിഭവനിൽ നിന്ന് രണ്ട് മൂന്ന് തൈകളൊക്കെ കിട്ടി. വാഴത്തൈയും പിന്നെ ഓമത്തൈയൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ വരിക. കണ്ടോ, അജു സ്പീഡിനങ്ങ് പോവാ, ഞാൻ പുറകെ. കണ്ടോ, ഞങ്ങളെ സ്കൂളിലോട്ട് പോവാന്നേ, അജുമോൻ്റെ സ്കൂളിലോട്ട് പോവാ. ഇത് പത്തനാപുരം കേട്ടോ, പത്തനാപുരം. അജു അങ്ങ് പോവാ എളുപ്പമെന്ന്. എനിക്ക് എളുപ്പം തൊട്ട് പോകാനൊട്ടാവത്തതുമില്ല. എന്നാൽ കണ്ടോ, അവിടെ ചെന്നൊന്നും തിരിഞ്ഞു നോക്കി. ആ അജുവിൻ്റെ സ്കൂളിൽ വന്നിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് നടക്കുവാന്നേ. ഇവിടെ പിന്നെ ചന്തയ്ക്കകത്ത് നേരത്തെ ഇവിടെയൊക്കെ ഓരോ ബിൽഡിങ് അതെല്ലാം പൊളിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ, ആ പഴയ ബിൽഡിങ്ങുകളായിരുന്നു, അതെല്ലാം പൊളിച്ച് പുതിയ ബിൽഡിങ്ങൊക്കെ പണിയുക പണിതുകൊണ്ട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ ഭയങ്കര കാറ്റടിക്കുന്നു, ഷാളെല്ലാം പറന്ന് പോകുന്നു. അപ്പോൾ ഞാനിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുക. ചന്തയ്ക്കകത്തൂടെ ഇങ്ങനെ നടക്കുക. ചന്ത തുടങ്ങുക ഇവിടെ. ആൾക്കാരൊക്കെ ഇങ്ങനെ സംസാരിക്കുക.
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതുവഴി അങ്ങോട്ട് ചെന്നങ്ങ് ഇറങ്ങാം. അങ്ങനെ ചന്തയ്ക്കകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് നടക്കുവാന്നേ. എല്ലാവരും എൻ്റെ മുന്നിൽ എന്നോട് പറയും ഓരോ ലോട്ടറി എടുക്കാൻ. എനിക്കാന്നേ ആ നാൽപ്പതും അമ്പത് രൂപയൊന്നും എൻ്റെ കയ്യിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരെണ്ണം എടുക്കുമായിരുന്നു. ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളെടുക്കുന്നില്ല. കൊച്ചുങ്ങളെല്ലാവരും പള്ളിയിൽ പോയിട്ട് വരുവാന്ന് തോന്നുന്നു. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ. എന്നാണ്ട് പിന്നെ നമ്മുടെ പത്തിനായിരത്ത് പത്തിനായിരം രൂപ ഇതൊക്കെ അജുമോനെ അവിടെ വിട്ടിട്ട് പിന്നെ ഞാൻ സാർമാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഇങ്ങ് പോന്നു കേട്ടോ. നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം ബസ്സേ കയറാനേ. എന്താ പത്തിനായിരം രൂപ. ഇങ്ങനെ എനിക്ക് നല്ല വൃത്തിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ബസ് ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് കിടക്കുന്നു ബസ്. അപ്പം അതിലോട്ടങ്ങ് കയറി അങ്ങ് പോവാം. കണ്ടോ, അങ്ങ് ചെല്ലുമ്പോഴത്തേന് വണ്ടി വിടുവോന്നറിയത്തില്ല. ഒന്ന് കൈ കാണിച്ചാൽ ചിലപ്പോൾ നിർത്തും, വിട്ടാലും. ഡ്രൈവർ വെള്ളമൊക്കെ കുടിക്കുന്നേ ഉള്ളൂ. അങ്ങനെ നടക്കുവാ ഞാൻ. കണ്ടോ, വേറെ ഒരു ബസ് പോകുന്നു ഇതിലേക്കൂടെ. എങ്കിൽ ഞാൻ ഇനി കുറച്ചങ്ങ് വീട്ടിൽ വീടിൻ്റെ അവിടോട്ട് ചെന്നിട്ട് അടുത്ത വണ്ടിയെല്ലാം കയറാം. കണ്ടോ, അപ്പം ഞാൻ അവിടെ നിന്ന് നടന്ന് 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 ഒന്നര കിലോമീറ്റർ, ഒന്നരയല്ല ഒന്നേ മുക്കാൽ കിലോമീറ്റർ നടന്ന് ഞാനിങ്ങെത്തി. ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം തുടങ്ങി. ഇനി ഇവിടെ തോട്ടം എസ്റ്റേറ്റാണ് കേട്ടോ. അതിൻ്റെ നടുക്കൂടെ ഈ റോഡ് പോകുന്നത് കണ്ടോ, കണ്ടോ കാണാമല്ലോ. ഇങ്ങനെ ഇതെനിയും കുറച്ചങ്ങ് നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അവിടെ ചെല്ലുന്നത്. ഇവിടെയൊക്കെ നല്ല രസം. നമ്മുടെ വീടിൻ്റെ അവിടോട്ടേ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട് പ്രത്യേകിച്ച് റോഡ്. ഈ റോഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഹസൻകുട്ടി അണ്ണൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോഴേ നമ്മുടെ വീട്ടിലോട്ടുള്ള റോഡാണ് പിന്നെ കിടക്കുന്നത്. പിന്നെ അങ്ങോട്ട് വേറെ റോഡുണ്ട്, നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി വേറെയുണ്ട്. ഇങ്ങനെ കണ്ടോ, ഞാൻ നടക്കുവായോണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ. ഫോണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാകുമ്പോഴേ വെട്ടുന്ന പോലെ തോന്നുമായിരിക്കും അല്ലയോ?
എന്നാലും ഇതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, എന്നെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് പറയുന്നത്, ഞാനിനി മുതൽ വീഡിയോ ഇടരുത്. രണ്ട് പേര് ഇന്നലെ ഇന്നുമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അജുവിനെ കാണാനാ മലയാളികൾക്കൊക്കെ ഇഷ്ടം, എന്നെ കാണാൻ ഇഷ്ടമല്ല, ചേച്ചി ഇനി വീഡിയോ ഇടരുത് കേട്ടോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, അജു വില്ലേജ് ലൈഫ് എന്ന് പറഞ്ഞൊരു ചാനൽ അജുവിനുണ്ട്. ഞാൻ അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ചാനലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ അജുവിൻ്റെ ചാനൽ കയറി കണ്ടോ. എന്നോട് ഇഷ്ടമില്ലാത്തവർ, നമ്മൾ പറയുന്നത് കേൾക്കാനൊക്കെ ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ട്, അവർ കാണണ്ട, അല്ലാത്തവർ കാണട്ടെ, ഇഷ്ടമുള്ളവരൊക്കെ എന്ന് ഞാൻ പറയുകയും ചെയ്തു എല്ലാവരോടും. ഇനി കുറച്ചുകൂടെ നടന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ അവിടെ ചെല്ലും കേട്ടോ. ഉണ്ട് അതുകൊണ്ട് ആ വളവങ്ങോട്ട് തിരിയുമ്പം അങ്ങനെ ഞാനാണേ നമ്മുടെ വീടിൻ്റെ അവിടോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങ് വന്നു വന്ന് ഞാനിങ്ങോട്ട് വന്നപ്പോൾ അമ്മായിയോട് ഇച്ചിരി നേരം കാര്യം പറഞ്ഞുകൊണ്ട് നടന്ന് നടന്ന് വന്ന് വിയർത്തായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി നേരം മേളിലിരുന്ന് അമ്മായിയോട് ഇച്ചിരി കാര്യമൊക്കെ പറഞ്ഞ് ഞാൻ വീണ്ടും ഇങ്ങനെ നടന്ന് നമ്മുടെ വീടിൻ്റെ അവിടോട്ട് വന്നുകൊണ്ടിരിക്കും. കണ്ടോ, അയ്യോ നടന്നു വരുക. ഇനി ഇനിയൊരു രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലോട്ടേ. ആ റോഡിൻ്റെ അവിടുന്ന് രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ നമ്മുടെ റോഡ് കണ്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ചാച്ചനാണെങ്കിൽ എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നുള്ള നോട്ടവാ. രാ ഭയങ്കര കാറ്റുമൊക്കെയാണ്. രാവിലെ തൂത്തുവാരിയിട്ടിട്ടൊക്കെയാണ് പോയത്, മൊത്തം കരിയില്ലേ. തൂത്തുവാരിയിട്ടിട്ട് പോയാലും കോഴികളൊക്കെ അമ്മച്ചി എന്തുവാ വരുന്നതെന്നൊക്കെ ചോദിച്ചു. എന്നും അച്ചാച്ചൻ നാണ്ട അച്ചാച്ചൻ എന്നെ കാത്തു തോണ്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടോ, പെരയ്ക്കകത്ത് ഇരുട്ടാ കേട്ടോ. അപ്പം thank you. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. ഓക്കേ.